മുझे മന്ദേ മന്ദേ
ഞാൻ ഷോ എടുക്കണില്ല, എനിക്ക് ചിരി വന്നു. വന്ദേ മാതരമൊക്കെ പാടിയിട്ട് അഫി കുഞ്ഞിനെ ഉറക്കണേ. നല്ലതാ, രാജ്യസ്നേഹം ഉണ്ടാവും കുഞ്ഞിന്. Hello hi, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ബ്ലോക്ക് നീ പറ,
ഉം പോരട്ടെ.
നീ പറ.
അപ്പൊ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അഫി വാ ഇങ്ങോട്ട് വന്നില്ലേ? അഫി welcome back ഒക്കെ പറയാൻ റെഡിയായിട്ട് നിന്നാണ്, അപ്പോഴത്തേക്ക് പോയി. അപ്പം നമ്മുടെ മോളവിടെ എഴുന്നേറ്റ് കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ. അഫീനെ ഒന്ന് ഫ്രഷാക്കി ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നതാണ്. ഇപ്പോൾ ഫുഡ് കഴിക്കണം, എന്താണ് ഉമ്മച്ചി ഉണ്ടാക്കി വെച്ചേക്കുന്നത് എന്നുള്ളത് പോയി നോക്കാം. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ക്ലാസ്സോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് താമസിച്ചു എഴുന്നേക്കാൻ അല്ലേ?
വിശപ്പോ? ആ
നാളെ സ്കൂളുണ്ടല്ലേ? അപ്പൊ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി അല്ലേ?
ഇല്ല കേട്ടോ. ആ നാളെ സ്കൂളില്ല, നാളെ ലീവാ.
നാളെ ലീവൊന്നുമില്ല, നാളെ സ്കൂളുണ്ട്.
ഇല്ല കേട്ടോ, നാളെ
ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് അഫിക്ക് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തപ്പോ അഫി പറയാ, എന്നെ സ്കൂളിൽ വിടാനാണോ ഉമ്മി, എന്നെ സ്കൂളിൽ വിടാനാണോ ഉമ്മി, ഇന്ന് ഇല്ലാന്ന് ഉമ്മിയല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചാൽ രാവിലെ കുറച്ച് സീനായിരുന്നു.
നാളെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലീവ് എടുക്കും.
അവനല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുത്തേക്കുന്നതാണ്. അപ്പൊ നമുക്ക് അടുക്കളയിലേക്ക് പോയി നോക്കാം വല്ലതും കഴിക്കാനുണ്ടോന്ന്. ഇന്ന് ഇതൊക്കെ ഇരിക്കണ പുട്ടാണ് ഉണ്ടാക്കിയെന്ന് തോന്നുട്ടോ.
അത് പുട്ടുണ്ടാക്കിയ
ആയിരിക്കണേ ആണോ? ആ, ഇവൻ നേരത്തെ എഴുന്നേറ്റാണ്. അതെ അതെ, പുട്ടാട്ടോ ഉണ്ടാക്കിയത്. കറി എവിടെടാ? കറി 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 ആ ഇതാ
ആ പുട്ടും കടലയും.
പീസ് പീസ് കടലാണ് കേട്ടോ കറി. കുറേ നാളായി ഈ കറി കൂട്ടാതെ. ഇത് നമ്മളിവിടെ അങ്ങനെ വാങ്ങിക്കാറില്ല. പിന്നെ ഞാനിങ്ങനെ വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതാട്ടോ.
എനിക്ക് വേറെ കറി മതി, എനിക്ക് വേറെ കറി.
വേറെ എന്ത് കറിയാ ഇത്? ഈ എന്നാ ഷീറ്റിന്ന് ഷീറ്റിലേക്ക് വെള്ളം വീഴുന്നതിൻ്റെ ആണ് ഈ ഒരു സൗണ്ട് കേൾക്കണേ. മൊത്തത്തിൽ ഇവിടെ ഫുള്ള് സൗണ്ട് ഡിസ്റ്റർബൻസ് ആട്ടോ. നമ്മുടെ ചീവീടിന്റെ സൗണ്ടൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. ഞാൻ എന്നിട്ട് വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും എന്താ റൂമിൽ കയറി ഫുള്ള് അടച്ചു കുത്തിയിരുന്നിട്ടൊക്കെയാണ് വോയിസ് ഓവർ കൊടുക്കണേ. അപ്പൊ എന്തായാലും ഫ്രിഡ്ജിൽ പാലിരിക്കുന്നുണ്ട് ഉമ്മച്ചി പറഞ്ഞു.
അടച്ചു കൂട്ടി മാത്രമല്ല,
അപ്പൊ ഞാൻ എന്തായാലും പാല് കാച്ചട്ടെ.
അതിനകത്തൊന്നുമില്ല, പച്ചക്കറി ഉണ്ട്, എടുത്തുന്നു.
എവിടെടാ പാലെവിടെയാന്ന് പറഞ്ഞ്?
അതിനകത്ത് പച്ചക്കറി ഉണ്ട്, എടുക്കുന്നു അമ്മേ.
പച്ചക്കറിയാ എവിടെ പാലെവിടെയാന്ന് ചോദിച്ചാടാ ഉപയോഗ.
അതാ എടുക്കുന്നു.
ആ ഇതല്ലേ,
നീ ഇവിടെ ഈ പച്ചക്കറിയെല്ലാം എടുക്കുന്നു, നല്ലതായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവും.
അടച്ചോ അടച്ചോ, അതടക്കേ. അപ്പൊ എന്തായാലും നമുക്ക് പാല് കാച്ചാം. അപ്പൊ അഫിക്ക് കുറച്ച് പാലെടുത്ത് വെക്കാം കേട്ടോ. കുടിച്ചാ കുടിച്ചു, ചില ദിവസം കുടിക്കും, ചില ദിവസം മടിയാണ്.
ബാക്കിയതിൽ നമുക്ക് പൊടിയിട്ടെടുക്കാം. മൈക്ക് കുത്തിട്ടോ, മൈക്ക് കുത്താതെ രക്ഷയില്ല, ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ്. പിന്നെ ഈ മഴക്കാലം ആയതുകൊണ്ട് ചീവീടിൻ്റെ സൗണ്ട് വേറെ. കുറേ നാളായിട്ട് ചീവീടിൻ്റെ സൗണ്ടൊന്നും ഇല്ലാതിരുന്നായിരുന്നേ. ഇപ്പോൾ അതേ മഴ പിടിച്ചപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും മൈക്ക് കുത്തിയപ്പോഴത്തേക്കും കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ ഉമ്മച്ചിയുടെ മറ്റുമ്മച്ചിയുടെ ചായയൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അവർക്ക് പിന്നെ എന്താ പഞ്ചസാര ഒന്നും ഇടണ്ട, എന്താണെന്ന് വെച്ചാൽ ഈ ഷുഗറിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഈ സാധനം ഒഴിവാക്കുന്നത് തന്നെയാട്ടോ ഏറ്റവും നല്ലത്. പകുതി അസുഖം കുറഞ്ഞിരിക്കും. ഞാൻ ഡയറ്റ് ചെയ്തിരുന്ന സമയത്തൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിലൊക്കെ എനിക്ക് ഈ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷെ ഇപ്പം ചായ എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ഭയങ്കര ഒരു അഡിക്റ്റ് ആയേക്കുവാണ്. പക്ഷെ കൊള്ളില്ല, ചീത്ത സ്വഭാവമാണത്. ചായ കുടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ എന്തോ ഭയങ്കര ഒരു ഇഷ്ടമാണ് ഇപ്പോൾ ചായ കുടിക്കാൻ, എന്താണെന്നറിയത്തില്ല. പക്ഷെ എന്തായാലും ചായ കുടിയൊക്കെ പയ്യെ കുറയ്ക്കണം. ഇപ്പോൾ പിന്നെ ഇങ്ങനെ കുടിക്കുന്നതേ ഉള്ളൂ കേട്ടോ. എന്തായാലും കൺട്രോൾ ചെയ്യണം. അപ്പം അതുപോലെ തന്നെ പഞ്ചസാര, ഇല്ലെങ്കിൽ പണി കിട്ടും, പിന്നെയും ഡയറ്റ് നല്ലോണം ചെയ്യേണ്ടി വരും. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഫോണിവിടെ ജനലിൽ ഒപ്പിച്ച് വെച്ചേക്കുന്നതാണ്. ഓക്കെ, ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ വന്ന് ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പറക്കിയിട്ട് അപ്പോൾ മോൾ ഉറങ്ങുവാണ് കേട്ടോ. അവൾ എന്താ രാവിലെ എഴുന്നേറ്റതാണ്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് കിടക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പം നല്ല ഉറക്കം വന്നപ്പം കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾ എഴുന്നേറ്റിട്ട് വേണം അവളെ ജസ്റ്റ് മസാജ് ചെയ്ത് കുളിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഉമ്മച്ചി അഫിയൊക്കെ അപ്പുറമാണ് കേട്ടോ, മറ്റു ഉമ്മച്ചിയുണ്ട്. പിന്നെ അതിശി മഞ്ചിക്കലിന് പോയേക്കാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ഷോർട്സ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കട ഏകദേശം നിർത്തിയ മട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു റൂട്ടുണ്ടല്ലോ, പാറേക്കവല ടു മഞ്ചിക്കൽ ആ ഒരു റൂട്ട്, അവിടെ വേറെയും കുറേ കടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സ്വാഭാവികമായിട്ടും കച്ചവടം കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കട ഇനിയിപ്പം തുടങ്ങുന്നില്ല. സാധനങ്ങളൊക്കെ ഏകദേശം എല്ലാം തന്നെ തീർന്നു. ഇനി ഒന്നുമില്ല കേട്ടോ ഇപ്പോൾ അവിടെ കടയിലൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫ്രിഡ്ജൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ വെറുതെ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അതുമാത്രമല്ല അഫീനൊക്കെ സ്കൂളിലൊക്കെ വിടുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് വെക്ക ഫ്രിഡ്ജിൽ വെക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും അതില്ലാതെ പറ്റില്ല. നമുക്ക് ഭയങ്കര പാടായിരുന്നു, നമുക്ക് ഭയങ്കര പാടായിരുന്നു ഫ്രിഡ്ജില്ലാതെ ആ നോമ്പിൻ്റെ സമയത്ത്. അതുപോലെ തന്നെ ഭയങ്കര ചൂടല്ലായിരുന്നോ, അപ്പോൾ തണുത്ത വെള്ളമൊന്നും ഇല്ലാതെ കുറേ ബുദ്ധിമുട്ടിയിട്ടാ.
അമ്മേ, സ്കൂളിൽ നിന്ന് കിട്ടിയ മറ്റേ പുസ്തകം
അതിൽ നിൻ്റെ കയ്യിലുണ്ടായിരുന്നു, നീ നേരത്തെ എടുത്തുകൊണ്ട് വന്നല്ലോ.
ഇല്ല, അത് വേറെയാ.
വേറെ പുസ്തകമൊക്കെ സ്കൂളിൽ തന്നെയാ. ആ
അതല്ല, വേറെയാ.
സ്കൂളിൽ തന്നെയാണ്, സ്കൂളിൽ കൊടുത്തു വിട്ടുന്നേ.
സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് കൊടു ഇങ്ങോട്ട്
ഇല്ലില്ല, ഇങ്ങോട്ട് തന്നില്ല, അത് അവിടെ ടീച്ചേഴ്സ് വാങ്ങിച്ചു വെച്ചേക്കുവാ.
എപ്പം അതെല്ലാം ഇങ്ങോട്ടൊരു മാത്രം ഒരു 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 മൂന്ന് പുസ്തകം കിട്ടിയില്ലേ?
ആ പുസ്തകം ഇപ്പൊ തന്നത് നിനക്ക് മദ്രസ പഠനത്തിന്റെ അലിഫ് ബാ ഒക്കെ ഉള്ള.
അതെ, അതെങ്ങനെ അതങ്ങനെ അതല്ല, അൽഫ് വേറെയാ. എവിടെ ഇരിക്കുന്നത്?
ഇല്ല മോനെ, അതേ ഉള്ളൂ.
അതല്ല, അല്ല,
അമ്മ വീഡിയോ എടുക്കട്ടെ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, മദ്രസ പഠനത്തിൻ്റെ ടെക്സ്റ്റ് മൂന്നെണ്ണം കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഞാനത് പൊതിഞ്ഞ് റെഡിയാക്കി കൊടുത്തു വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേരൊക്കെ എഴുതി. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അതൊക്കെ എടുത്ത് ഉമ്മച്ചീനെ കൊണ്ട് വായിപ്പിച്ച് കേൾപ്പിക്കുന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു.
അതാണോ അമ്മ? അത് തന്നെ.
ആ അത് തന്നെ അത് തന്നെ. വേറെ പുസ്തകമൊക്കെ കിട്ടിയത് സ്കൂളിലേക്ക് തന്നെ നമ്മൾ കൊടുത്തു വിട്ടു. അത് അവരവിടെ സൂക്ഷിച്ചോളാന്ന് പറഞ്ഞു. പിന്നെ എന്താ നമ്മൾ പേരൊക്കെ എഴുതി പൊതിഞ്ഞ് പേരൊക്കെ എഴുതിയൊക്കെ സെറ്റാക്കിയിട്ടാണ് കൊടുത്തത്. എന്തായാലും ഹോംവർക്ക് കാര്യങ്ങൾ പഠിപ്പിച്ച് തുടങ്ങിയില്ല തുടങ്ങിയില്ല എന്ന് പറഞ്ഞാൽ റൈംസ് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കട്ടെ. മറ്റേ വാഷ്റൂമിൽ പോകുമ്പോൾ എന്താ ഫി ചോദിക്കണ്ടേ?
May I go to washroom?
May I may I go to washroom, ഇംഗ്ലീഷുകാരനൊക്കെയാണ്.
Go to washroom.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തുടങ്ങിയത്. പിന്നെ എ ബി സി ഡി ഒന്നും എഴുതിച്ചില്ലല്ലോ, അലിഫ് ബാ ഒക്കെ പഠിപ്പിച്ചല്ലേ? ആ
അൽഫിനെ ഒരു പാട്ട് പഠിപ്പിച്ചു.
ആ അതേതാ പാട്ട് പാട്?
എൻ്റെ പുസ്തകം നോക്കിയാൽ പാടാൻ പറ്റുള്ളൂ.
ആ ഓക്കെ. അപ്പോൾ എന്താണ് ഹോംവർക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ കൊടുത്തു വിടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും ഒരു കണക്കിന് നല്ലതാണല്ലോ, പിള്ളേർക്ക് ഇങ്ങനെ ചുമക്കും വേണ്ട, പിന്നെ പുസ്തകമൊന്നും അങ്ങനെ മുഷിയുമില്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടന്നൊക്കെ. അപ്പോൾ അങ്ങനെ അത് പുസ്തകം എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ വേണ്ട വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നു, പക്ഷേ മൊത്തം മാറിപ്പോയി. എന്തായിരുന്നു ഞാൻ പറഞ്ഞു തന്നെ?
ആ കടയുടെ കാര്യം. അപ്പോൾ അന്ന് ഈ നോമ്പിൻ്റെ സമയത്തും അതുപോലെ തന്നെ ഭയങ്കര ചൂടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര പാടായിരുന്നു, തണുത്ത വെള്ളം ഇല്ലാതെ. പിന്നെ നമുക്ക് താഴത്തെ വീട്ടുകാരാണ് കേട്ടോ വെള്ളമൊക്കെ തന്ന് സഹായിച്ചത്. അതായത് നമ്മൾ കുപ്പി നിറച്ച് കൊടുക്കും, അവരത് ഫ്രിഡ്ജിൽ വെക്കും, എന്താണ് നമുക്കത് തണുപ്പിച്ച് തരും. അതുപോലെ അങ്ങനെയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഈ മതിലിൻ്റെ അവിടെ പോയി നിൽക്കും, വാങ്ങിക്കും. ഇത് തന്നെയായിരുന്നു പരിപാടി നോമ്പിൻ്റെ സമയത്തും. പിന്നെ എന്നാൽ നിൽക്കടാ ഫീ, അവൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ചൂടും ഭയങ്കര പരവേശമാണല്ലോ.
കണ്ടല്ലേ?
അപ്പോൾ അതുകൊണ്ട് കുറേ അവരങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ഫ്രിഡ്ജ് കൊണ്ടുവന്നു. പക്ഷേ അപ്പോഴേക്കും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ തണുത്ത വെള്ളം. അത് മാത്രമല്ല നമ്മുടെ ഇവിടെ മഞ്ഞപ്പിത്തമാണ് കേട്ടോ, കുറേ ആൾക്കാർക്ക് മഞ്ഞപ്പിത്തം എന്ന് പറയണ്ടായിരുന്നു നമ്മുടെ ആ കവലയിലൊക്കെ. അപ്പോൾ വെള്ളം പരിശോധിക്കാനെന്നൊക്കെ ഒന്നും മിണ്ടായിരിക്കടാ ഫീ. അപ്പോൾ വെള്ളം പരിശോധിക്കാനൊക്കെ എന്താ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ഇത് അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ പച്ചവെള്ളം കുടിക്കാറില്ല, തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കുടിക്കാറ്. പിന്നെ ഇപ്പം കൊച്ച് ഇവനൊക്കെ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഇവനൊക്കെ ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതേ കുടിക്കുകയുള്ളൂ. ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് ഇപ്പോൾ വെക്കാറില്ല. എന്തായാലും അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ, നമ്മൾ കട നിർത്തി കേട്ടോ. ഇനിയിപ്പോൾ തുടങ്ങുമോ എന്നുള്ളതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല. തുടങ്ങാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ വേറെ കുറേ കടകളൊക്കെ അവിടെ വന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീരെ കച്ചവടമില്ല. പിന്നെ വെറുതെ സാധനങ്ങൾ വാങ്ങിച്ച് വെച്ച് അതിനും കുറേ പൈസ മുടക്കി പിന്നെ അതും വിക്ക് വിറ്റ് പോവാതെ അവിടെ ഇരുന്നാൽ അതിൽ കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പം തൽക്കാലം തുടങ്ങുന്നൊന്നുമില്ല. പിന്നെ അത്തച്ചി വീട്ടിൽ അവിടെ മഞ്ചിക്കല്ലിൽ പോവാറുണ്ട്, അങ്ങനെ പോയിട്ട് വരും. രാവിലെ പോവും, വൈകുന്നേരം വരും. നമ്മൾ പാലൊക്കെ വാങ്ങിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ പാലെടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോയിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു റൊട്ടീൻ എന്ന് പറയണത്. പിന്നെ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സൺഡേ ആയതുകൊണ്ട് നല്ല താമസിച്ചിട്ടാണ് എഴുന്നേറ്റത്, അല്ലെങ്കിൽ അഞ്ചരയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. രാവിലത്തെ ഫുഡും അതുപോലെ തന്നെ ഉച്ചക്കത്തേക്കുള്ളതൊക്കെ കൊടുത്തു വിടണമല്ലോ അഫി. ആ അപ്പം ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഫുൾ അടിച്ചു വാരി വൃത്തിയാക്കണം. പിന്നെ ഈ തുണി ഉണങ്ങാൻ കുറേ ഉണ്ട്, പക്ഷെ വെയിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വെയിലത്തെടുത്തിട്ട് പുറത്തെടുത്തിട്ടിട്ട് ഓടിക്കൊണ്ട് നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് വെയിലില്ല കേട്ടോ, ഇന്ന് തീരെ വെയിലില്ല. ചില ദിവസം ഭയങ്കര ഒരു ഉച്ച വരെയൊക്കെ നല്ല വെയിലായിരിക്കും, പിന്നെ ആയിരിക്കും മഴ. ചില ദിവസം ഒട്ടും വെയിലുണ്ടാവില്ല. പിന്നെ മൊത്തത്തിലൊരു മൂടലാണ്, ഈ മഴയാണല്ലോ. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് ഫുള്ളൊന്ന് വൃത്തിയാക്കാം, എന്നിട്ട് കാണാം.
എടുക്കണ്ട.
ഞാൻ ഷോ എടുക്കണില്ല, എനിക്ക് ചിരി വന്നു. വന്ദേമാതരമൊക്കെ പാടിയിട്ടാ അപ്പി കുഞ്ഞിനെ ഉറക്കണേ. നല്ലതാ, രാജ്യസ്നേഹം ഉണ്ടാവും കുഞ്ഞിന്. പയ്യെ ആട്ടടാ, മതി മതി. അവൻ അവൾ ഉറങ്ങി ഓൾറെഡി ഉറങ്ങി കിടക്കണ കൊച്ചിനായിട്ട് ആട്ടണത്.
പയ്യട്ടാ, എനിക്ക് ഫോൺ ഇതാണ്.
ഫോൺ തരില്ല അവന്. നീ ഏതോ ആദ്യം വേറെ ഏതോ പാട്ടാണല്ലോ പാടിയത്, ഹസ് മാഫി ഹൽഫി ഹയറുള്ള. അത് കഴിഞ്ഞ് വന്ദേ മാതരം അല്ലേ? വീഴല്ലേ വീഴല്ലേ, ഇറങ്ങ പോയി ചൂലെടുത്തിട്ടോ അവനെ ഉമ്മ അടിച്ചു വരട്ടെ.
ഫോൺ തന്നെ
ഫോൺ തരില്ല, ഫോൺ തന്നിട്ടുള്ള ഒരു പരിപാടിയില്ല.
പ്ലീസ്.
ഇല്ല ഇല്ല ഇല്ല. ഉം.
ഏകദേശം അടിച്ചു വാരലും ഒതുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ വളരെ കുറച്ച് പാത്രങ്ങൾ മാത്രം കഴുകാനുണ്ട്. ഇനി ഇത് കഴുകി വെക്കണം. വീട്ടിലെ ബാക്കി എല്ലാ പണിയും തീരും കേട്ടോ. പക്ഷേ ഈ പാത്രം കഴുക്ക് മാത്രം തീരില്ല. അടുക്കള ക്ലോസ് ചെയ്യണ ഒരു അക്ഷയപാത്രം പോലെ വാഷ് ബേസിൻ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഭയങ്കര പണിയാണത്. പാത്രം കഴുകണതിന് മുമ്പ് കുറച്ച് അലക്കാനുണ്ട്, അത് ഇട്ടേക്കാം. എന്തായാലും ഇന്ന് വെയിലൊന്നും തെളിയണ ലക്ഷണമില്ല. നല്ല മഴക്കാറുണ്ട്, മൂടി കെട്ടിയാണ് നിൽക്കണത്. ആകാശമൊക്കെ കണ്ടില്ലേ? പക്ഷെ ഇത് മുകളിൽ കൊണ്ട് വിരിച്ചിടാലോ. അപ്പൊ അത് അലക്കട്ടെ അവിടെ കിടന്ന്. നല്ല മഴക്കാറ് കയറിയിട്ടുണ്ട് കേട്ടോ. ആകാശമൊക്കെ നോക്ക്, അത് കണ്ടില്ലേ? ഇനി നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ പാത്രം കഴുകും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചി അവളെ എന്താ പറയുക മസാജൊക്കെ ചെയ്ത് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വന്നിട്ട് കിടത്തി ഉറക്കി കേട്ടോ. അപ്പോൾ ദാ തൊട്ടിൽ കിടക്കുന്നുണ്ട്. പിന്നെ അഫി അവിടെ എങ്ങാണ്ടുണ്ട് കേട്ടോ. അവനിങ്ങനെ ഓരോ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഇനി എൻ്റെ മെയിൻ പരിപാടി, സാധാരണ ഞാൻ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കെല്ലാം ഫ്രഷ് ആവുന്നതൊക്കെയാണ്. പക്ഷേ ഇന്ന് കുറച്ചധികം പണിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അലമാര ഒന്ന് അടുക്കാനുണ്ട്. കുറേ നാളായിട്ട് കുറേ ഡ്രസ്സ് ഷേപ്പ് ചെയ്യാനുണ്ട്. ഫുള്ള് ആ വയറൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ എക്സലും കാര്യങ്ങളൊക്കെ, എക്സലാണോ ലാർജൊക്കെയാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല ഇതുണ്ടല്ലോ, അതൊന്ന് കയ്യും അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒന്ന് ഷേപ്പാക്കാനുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ ഉള്ള കുറച്ച് ടോപ്പൊക്കെ ഉണ്ട്. ആ ടോപ്പൊക്കെ എടുത്ത് വെച്ച് താഴെ തടയിൽ ഷേപ്പാക്കാൻ കൊടുക്കണം. അങ്ങനത്തെ കുറച്ചധികം പരിപാടിയുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും മോൾ ഉറങ്ങുന്ന സമയത്ത് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അവൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റു റൂമിലാണല്ലോ അലമാര, അവിടെ പോയിട്ട് അതൊന്ന് ചെയ്യാം. ഇപ്പോൾ ഇവളെ തൊട്ടിയിൽ കിടത്തുന്നതുകൊണ്ട് എന്താ കുറേ സമയം കിടന്നോളൂ കേട്ടോ. മറ്റേ നമ്മൾ ആദ്യം നില ഇങ്ങനെ കട്ടിലേൽ ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മേളിൽ തുണി വിരിച്ചിട്ടായിരുന്നു കിടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എഴുന്നേൽക്കും. പിന്നെ ഇതിൽ തൊട്ടിലായതുകൊണ്ട് കുറച്ചധികം സമയം കിടന്നോളും. അപ്പം നല്ല ഉറക്കത്തിലാണ്. ഇതാ കൈയൊക്കെ രണ്ട് കൈയൊക്കെ തലയിൽ വെച്ചിട്ടൊക്കെയാണ് കിടന്നുറങ്ങുന്നത് കേട്ടോ ആൾ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. കുറച്ച് വെട്ടം കിട്ടട്ടെ റൂമിൽ.
ഇത് കണ്ടില്ലേ, ആകെ അലങ്കോലായിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ താഴത്തേക്കൊക്കെ മറ്റുമ്മച്ചിയുടെ ഡ്രസ്സൊക്കെ വെച്ചേക്കണേ കേട്ടോ. ഇതും ഇതും ഇതുമാണ് എൻ്റെ സാധനങ്ങൾ വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. ഈ ഒരു ബക്കറ്റ് അഫീടെയാണ് കേട്ടോ. ഇത് നമ്മുടെ മഞ്ചിക്കല്ല് വീട്ടിലിരുന്നതാണ്. അപ്പോൾ ഉമ്മച്ചി കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഇത് എടുത്തുകൊണ്ട് വന്നതാണ്. കഴിഞ്ഞ ദിവസമല്ല, കുറേ ദിവസമായി എടുത്തുകൊണ്ട് വെച്ചിട്ട്. ഇതിൻ്റെ അകത്ത് അഫിയുടെ പഴയ ഷീറ്റ്, അതുപോലെ തന്നെ കുഞ്ഞുടുപ്പുകളൊക്കെ ഉണ്ട്. അപ്പം മോൾക്കത് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് അത് എടുത്തിട്ട് ഷീറ്റ് മാത്രം ഇങ്ങനെ കഴുകി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രസ്സ്, ഉടുപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ലതാണെന്നൊക്കെ നോക്കിയിട്ടത് എടുത്ത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യം ഇത് മൊത്തം വലിച്ച് അടിച്ചിടണം. ഇതിലൊക്കെ നല്ല ഡ്രസ്സാണ് കേട്ടോ ഇരിക്കണേ. ഇത് ഫുള്ളെടുത്ത് വലിച്ച് അടിക്കണം. ഉഫ്, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ ഭ്രാന്താവുന്നു. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അടുക്കി പറക്കി വെക്കലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ ഈ അലമാര ഒതുക്കൽ മാത്രം എന്നെ കൊല്ലുന്ന പോലെയാണ്. ഭയങ്കര പണിയാണല്ലോ. കാരണം ഇത് മൊത്തം വാരി വലിച്ചിട്ട് ഓരോരുത്തരുടെ ഡ്രസ്സ് മാറ്റി മാറ്റി വെച്ച് അതിൽ പാൻറ്റ് വേറെ, ടോപ്പ് വേറെ, ഷോൾ വേറെ, അതുപോലെ തന്നെ അഫിയുടെ പാൻറ്റ് വേറെ, ഷർട്ട് വേറെ, ബനിയൻ വേറെ, ഇങ്ങനെയൊക്കെ മാറ്റി വെക്കണമല്ലോ. അപ്പോൾ അത് കുറച്ചധികം ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. പക്ഷേ നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. കുറേ നാളായിട്ടോ ഒന്ന് ആശുപത്രിയിലൊക്കെ പോകുന്നതിന് കുറേ നാൾ മുമ്പ് അടുക്കി വെച്ചതാണ്. പക്ഷേ ഇടയ്ക്കൊന്ന് വലിക്കും, തള്ളി കയറ്റി വെക്കും, അങ്ങനെ നാശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇടാം, എന്നിട്ട് പിന്നെ നമുക്ക് മാറ്റി മാറ്റി വെക്കാമല്ലോ. അപ്പോൾ ഇത് ഫുള്ള് എൻ്റെ ഡ്രസ്സാണ്. പിന്നെ കുറച്ച് ഇക്കാടെ ഡ്രസ്സും ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ കിടക്കട്ടെ. ഈ വൈറ്റ് വൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സെപ്പറേറ്റ് ഒരു കൂട്ടിലാക്കി വെക്കണം. ഇല്ലെങ്കിൽ വല്ല കളർ പിടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. കുറേയൊക്കെ നന്നായിട്ട് മടങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് എന്താ അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ പിന്നെ വലിയ പാട് വരണ്ടല്ലോ. ഷാളും എല്ലാം വേറെ വേറെ വെച്ച് എല്ലാം സെറ്റ് ചെയ്തതാണ്. ഇതൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ എടുക്കാറില്ല, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. ഇത് പിന്നെ കുറച്ച് ഇക്കാടെ പാൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലതൊക്കെ ഭയങ്കര ടൈറ്റ്, ചിലതൊക്കെ ഭയങ്കര ലൂസ്, അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സാണ്. പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് ഹെവി ആയിട്ടുള്ളതല്ലേ, അതൊന്നും നമ്മളങ്ങനെ യൂസ് ചെയ്യലില്ലല്ലോ. അപ്പോൾ പിന്നെ അത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതിലുണ്ട് കുറേ ഷാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, ഒന്ന് തൊടുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ചാടുക കേട്ടോ. ഇത് കണ്ടില്ലേ ഷാളൊക്കെ, അഫിയുടെ ബനിയനും ഷർട്ടും എല്ലാം കൂടെ മൊത്തം അലങ്കോലമായി കിടക്കാണ് മൊത്തം. ഇതിന് അടുക്കി ഒതുക്കി വെക്കുന്നതാണ് ഏറ്റവും വലിയ മല്ല് പിടിച്ച പരിപാടി. അഫിക്ക് പിന്നെ സ്കൂളിൽ യൂണിഫോം ആയതുകൊണ്ട് സമാധാനമുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ചില സ്കൂളിലൊക്കെ ബുധനാഴ്ച യൂണിഫോം ആണല്ലോ, അല്ല കളർ ഡ്രസ്സാണല്ലോ, അന്ന് ഇതിടണം, ഭയങ്കര പാടാണ്. എന്ന് യൂണിഫോം ആയതുകൊണ്ട് ഇവർക്ക് രണ്ട് യൂണിഫോം ഉണ്ട്. ഒന്ന് പ്രശ്നമില്ല. ഈ ഡ്രസ്സൊന്നും ഇടുന്നേ ഇല്ലാത്ത ഡ്രസ്സാണ്. ഇടുന്നില്ല മീൻസ് ഇപ്പം ഇടുന്നില്ല. ഇനിയിപ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് എങ്ങോട്ട് പോവുകയാണെങ്കിലും ഫീഡിങ്ങിനും കൂടെ പറ്റിയ ടോപ്പൊക്കെയാണല്ലോ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഏറ്റവും അടിയിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും എടുക്കുന്നില്ലല്ലോ. ബാക്കിയൊക്കെ നമുക്ക് ഒതുക്കി സെറ്റാക്കി വെക്കാം. അഫിയും കൂടെ കൂട്ടിനിട്ടിട്ടുണ്ട്. അഫി ആ മഴ പെയ്തപ്പോൾ നമ്മളെവിടെയും പോണില്ല.
നമ്മളെവിടെ പോവാ?
മഴ പെയ്തപ്പോഴത്തേക്കില്ലേ ആ മഴയത്തിറങ്ങിയിട്ട് കുളിച്ചു. എന്നിട്ട് മിടുക്കനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം. അഫിയുടെ ഡ്രസ്സാണ് ഇതിൽ പകുതി.
ഇച്ചിരി വരായിരുന്നു, ഇച്ചിരി മഴയുള്ളായിരുന്നു.
ഏ ഇച്ചിരി മഴ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും ഞാൻ പോയി കുളിച്ചു കേട്ടോ. അപ്പോൾ അഫിയുടെ ഡ്രസ്സാണ് ഇതിനകത്ത് മൊത്തം. വേണേ മടക്കി വെക്കടാ നിൻ്റെ ഡ്രസ്സ്.
അപ്പൊ ഉമ്മയുടെ ദിവസം മടക്കി വെക്കാനും കൂടെ ആവണം.
എന്നാ മടക്കി വെക്കടാ അഫി. നീ നിൻ്റെ ഡ്രസ്സ് മടക്കി വെക്കുക, ഞാൻ എൻ്റെ ഡ്രസ്സ് മടക്കി വെക്കും.
അങ്ങനെ അത് സൂപ്പർ ഐഡിയ.
അതെങ്ങനെയുണ്ട്? ആ സൂപ്പർ ഐഡിയ. അപ്പോൾ പെട്ടെന്ന് തീരൂലേ
അത് പെട്ടെന്ന് ഇതെങ്ങനെ മടക്കി വെക്കണമെന്ന് എനിക്ക്.
ഈ ഡ്രസ്സ് മാറ്റി ഞാൻ ഇനി എന്ന് ഇടാനാണ്?
ഇതൊന്ന് ഉമ്മി മടക്കി, ഇതുമ്മി മടക്കി, ഉമ്മി അത് ഉമ്മി മടക്കി, ഉമ്മ മടക്കി വെക്കും.
കാര്യം നല്ല ഡ്രസ്സൊക്കെയാണ്, പക്ഷേ നമുക്കിപ്പോൾ എങ്ങനെ എവിടെ പോയാലും അങ്ങനെ പോകില്ല. ഇനി പോയാൽ തന്നെ ഫീഡിങ്ങിന് പറ്റിയ ഡ്രസ്സ് ഇടണല്ലോ.
ഉമ്മി ഉമ്മി ഇത് ഉമ്മി ഒന്ന് മടക്കി വെച്ചോട്ടോ. ഇതെവിടെ ആയിക്കോട്ടെ?
ഇത് മടക്കിയിട്ട് വേറെ സൈഡിൽ എവിടെയെങ്കിലും വെക്കാം. എന്നിട്ട് ലാസ്റ്റ് നമുക്കിത് എടുത്ത് വെക്കാമല്ലോ.
നമ്മൾ നാളെ എവിടെ പോവാ അമ്മി?
നമ്മളെങ്ങോട്ടും പോണില്ല. ഇത് മടക്കി അലമാര വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ടല്ലേ. കണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ ഒരു അടുക്കും ചിട്ട ഉണ്ടാവുമല്ലോ.
അപ്പൊ സ്കൂളിൽ പോകണ്ട നാളെ?
സ്കൂളിൽ പോകണം,
നാളെ കഴിഞ്ഞ് നോക്കളാ.
അതൊന്നും പറ്റില്ല മോനെ. സ്കൂളിൽ പിന്നെ ഇതിൽ പകുതി ഡ്രസ്സ് നമുക്കിങ്ങനെ കൊളാബൊക്കെ ആയിട്ട് കിട്ടുന്ന ഡ്രസ്സാണ് കേട്ടോ.
ഇതുമ്മി
അല്ലാതെ ഇത് ഫുള്ളൊന്നും നമ്മൾ വാങ്ങിക്കുന്ന ഡ്രസ്സൊന്നുമല്ല. ഇങ്ങനെ കിട്ടുന്ന ഡ്രസ്സൊക്കെയാണ് കൂടുതലും ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്കിങ്ങനെ കിട്ടുമ്പോൾ പിന്നെ സെപ്പറേറ്റ് നമ്മൾ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് അങ്ങനെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അല്ലെ പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ മാത്രമാണ് നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ ഡ്രസ്സ് വാങ്ങിക്കാറുള്ളൂ ഇപ്പോൾ. പിന്നെ കുറേയൊക്കെ ഡ്രസ്സ് കൊടുത്തുവിടാന്നൊക്കെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ നമ്മൾ. പിന്നെ എന്താ അതൊന്നും ഇങ്ങനെ വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ദിവസം ആരാ ഏതോ ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നതാണ്, ഇത് മാത്രമേ ഉള്ളൂ, ഭക്ഷണം ഉണ്ടാക്കലൊക്കെ മാത്രമേ ഉള്ളൂ, നിസ്കാരമൊന്നും ഇല്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് വലിച്ചു വാരിയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് മാത്രമല്ല, ആ ഒരു കമൻറ്റിന് വേറെ ആരോ റിപ്ലൈ കൊടുത്തേക്കുന്നത് കണ്ടു. ഇനിയിപ്പോൾ നിസ്കാരം കാണിച്ചിട്ട് വേണം, നാണമില്ല ഇതൊന്നും കാണിക്കാൻ, ഇതൊക്കെ എന്തിനാ ഇതിൽ കാണിക്കുന്നതെന്ന് ചോദിക്കാൻ. സത്യമാണ്, നമ്മൾ എന്ത് കാണിച്ചാലും കുറ്റമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇതുവരെ കാണിച്ചിട്ടില്ല, പിന്നെ എന്തിനാ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ മടക്കിയെല്ലാം എന്താ കട്ടിലേൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സ് ഡ്രസ്സും പിന്നെ ഷാളും അതും ഇതും എല്ലാം. ഇനി കുറച്ചൊക്കെ അതിൻ്റെ പുറത്തെടുത്ത് വെക്കാനും വേറെ കവറിൽ വെക്കാനുള്ളതുമാണ്. അപ്പോൾ എന്തായാലും ഇത് നമുക്കിത് ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കാം.
അങ്ങനെ ഞാൻ മടക്കി വെച്ച ഡ്രസ്സൊക്കെ അലമാരിയിൽ കയറ്റി ഓരോ സെക്ഷൻ തിരിച്ച് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. എത്ര ദിവസം ഇങ്ങനെ ഇരിക്കും എന്നുള്ളത് അറിയില്ല. ഇടയ്ക്കുന്ന് പോയി വലിക്കും, അതേപടി താഴെ ചാടി കുളമാവാനാണ് സാധ്യത കൂടുതൽ. ഇനി എന്നാലും അടുത്ത കാലത്തൊന്നും അടുക്കി പെറുക്കി വെക്കലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് ഷൂട്ട് ചെയ്യാം, dayinmylife പോലെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഈ ഒരു സംഭവം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നാമത് മടുത്തു. പിന്നെ വേറെ കുറച്ച് സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് നിർത്തേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഫുള്ളായിട്ട് എടുക്കണമെന്നൊക്കെ വിചാരിച്ച് രാവിലെ തന്നെ പ്രിപ്പയർ ചെയ്തൊക്കെ വന്നതാണ്, പക്ഷേ നടന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് ഒരു വ്ളോഗിൽ കാണാം കേട്ടോ. ബൈ.